നമസ്കാരം. ഈ കഴിഞ്ഞ സീസൺ ബിഗ് ബോസിലെ സിജോയെ എല്ലാവർക്കും അറിയാമല്ലോ. സിജോയുടെ കല്യാണമായിരുന്നു. കല്യാണത്തിൻ്റെ ഫങ്ഷന് നടന്ന ഒരു ചെറിയ ഒരു പണിയ് ചെറുതായിട്ട് തോന്നിയെങ്കിലും കാണിച്ചുവെങ്കിലും പക്ഷെ നമുക്കതൊരു വലുതായിട്ട് തന്നെയാണ് ഫീൽ ചെയ്തത്. കാരണം അങ്ങനെ ഒരു ഫങ്ഷനിൽ അത്രയും മോശമായിട്ട് നോറ കാണിക്കാൻ പാടില്ലായിരുന്നു. നോറയെ എല്ലാവർക്കും അറിയാമല്ലോ, എന്ത് പറഞ്ഞാലും കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു പെണ്ണ്. അങ്ങനെയാണ് എനിക്കതിനെ വിശേഷിപ്പിക്കാൻ തോന്നുന്നത്. കുറച്ചൊക്കെ അതിനോടൊരു ഇഷ്ടമുണ്ടായിരുന്നു. പക്ഷേ ഈ കാണിച്ചേക്കുന്ന ഈ തോന്നിയവാസം, ആ പരിപാടി അതൊരു വല്ലാത്ത പരിപാടിയായിപ്പോയി. കേക്ക് കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് നോറ കയറി വന്നത്. നോറ അതിലൊരു പീസ് എടുത്ത് സിജോയുടെ ഡ്രസ്സിന്മേലും മുഖത്തും എല്ലാം തേച്ച് പിടിപ്പിച്ചു. അന്നൊരു ഫങ്ഷന് വേണ്ടിയിട്ട് നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള ഒരു ഡ്രസ്സായിരിക്കുമല്ലോ അന്ന് ഇട്ടിരുന്നത്. ഒരുപാട് ആളുകൾ പങ്കെടുത്തുകൊണ്ടിരുന്നതാണ്. ബിഗ് ബോസിലെ താരങ്ങൾ മിക്കവരും തന്നെ ഉണ്ടായിരുന്നു. റോക്കി ഒഴിച്ച് ബാക്കി മിക്കവരും ഉണ്ടായിരുന്നെന്നാണ് തോന്നുന്നത്. അങ്ങനെ അത്രയും നല്ല എല്ലാവരും നല്ല എൻജോയ് ചെയ്ത് ഇരുന്നുകൊണ്ടിരുന്നപ്പോഴാണ് ഇങ്ങനെ ഒരു പണി നോറ കാണിച്ചത്. നോറയുടെ പിന്നെ വെഡ്ഡിങ് ഫങ്ഷന്, വെഡ്ഡിങ് അല്ല, എന്തോ ഒരു ഫങ്ഷന് സിജോയെ സ്വിമ്മിങ് പൂളിൻ്റെ അകത്ത് തള്ളിയിട്ടതിനുള്ള പ്രതികാരം ചെയ്തതാണെന്നാണ് നോറ പറയുന്നത്. അവരത് ചിരിച്ച് തള്ളിയെങ്കിലും മനസ്സിലൊരു സിജോയുടെ മുഖം കാണുമ്പോഴേ അറിയാം വിളറി നിൽക്കുന്നതായിട്ടുള്ളൊരു ഇതായിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. നിങ്ങൾക്കും അങ്ങനെ അത് കണ്ടു കഴിയുമ്പം തോന്നും. എത്രയാണെന്ന് പറഞ്ഞാലും അങ്ങനെ കാണിച്ചിരിക്കുന്നതൊരു മോശം പരിപാടി തന്നെയാണ്. അവരെല്ലാവരും ചിരിച്ചങ്ങനെ തള്ളിയെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിലതൊരു ബുദ്ധിമുട്ടായിട്ടുണ്ട്. ആ പെണ്ണിൻ്റെ വിവരമില്ലായ്മ, അല്ലെങ്കിൽ പിന്നെ അങ്ങനെ ഒരു ഫങ്ഷനിൽ തന്നെ ഇങ്ങനെ ഒരു പ്രതികാരം ചെയ്യുക എന്ന് പറയുന്നത് വളരെ മോശമാണ്. ഇതിനെ മീഡിയ എല്ലാവരും തന്നെ ഇത് സംസാരിക്കുന്നുണ്ട്. ഇതിപ്പോൾ ഒരു വിഷയമായിട്ടാണ്. ഇതിനെക്കുറിച്ച് ദിയ, നമ്മുടെ നടൻ കൃഷ്ണകുമാർ സാറിൻ്റെ മകള് ദിയ യൂട്യൂബർ അറിയാമല്ലോ, അത് കുറേ പറഞ്ഞിട്ടുണ്ട്. അതിനെക്കുറിച്ച് എന്തൊക്കെയോ ചർച്ചകൾ നടക്കുന്നുണ്ട്. അത് പോട്ടെ, എന്നാലും നമുക്ക് നമ്മുടേതായ ഒരു അഭിപ്രായത്തിൽ നോറ കാണിച്ചേക്കുന്ന ഈ പ്രവൃത്തിയോട് ഒട്ടും യോജിക്കാൻ പറ്റുന്നതല്ല. സിജോയുടെ വൈഫ് ഒക്കെ ആ ഈ സീൻ കണ്ടിട്ട് മുഖമൊക്കെ ഒരുമാതിരി വിളറി വെളുത്ത് നിൽക്കുന്നൊരു അങ്ങനെ ഒരു അവസ്ഥയിലാണ് അവർ നിൽക്കുന്നത്. ഒന്നും പറയാനും പറ്റത്തില്ല, ഒന്നും ചെയ്യാനും പറ്റത്തില്ല. തങ്ങൾ ക്ഷണിച്ചിട്ട് വന്നതാണ്. അപ്പോൾ അവിടെ മാന്യമായിട്ട് നിൽക്കണം, അതവരുടെ മര്യാദയാണ്. അവരതിനോട് ഒന്നും പ്രതികരിക്കാതിരുന്നത് ചിരിച്ചു തള്ളി തിരിച്ചും അങ്ങനെ കേക്ക് നോറയുടെ ദേഹത്തേക്കും സിജോ തേച്ച് അങ്ങനെ അങ്ങ് പോയി. അല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാക്കിയെങ്കിൽ അന്ന് ആ ഫങ്ഷൻ കുളമാകുമായിരുന്നെന്ന് തന്നെ അവർക്ക് നല്ല ബോധവും വിവരവും ഉള്ളത് കൊണ്ടാണ് അവരങ്ങനെ കാണിച്ചത്. പക്ഷേ വേറെ വല്ലവരും ആയിരുന്നെങ്കിൽ ആ സ്ഥാനത്ത് അടി കൊടുക്കേണ്ട ഇതാണ് കാണിച്ചേക്കുന്നത്. കാരണം അത്രയും ഒരു ഫങ്ഷനിൽ നല്ല നീറ്റായിട്ട് പ്രസൻറ്റ് ചെയ്ത് നിൽക്കുമ്പോഴത്തേക്കിന് ഇങ്ങനെ കാണിക്കുക എന്ന് പറയുന്നത് വളരെ തെമ്മാടിത്തരമാണ് കാണിച്ചേക്കുന്നത്. ഒരു പെണ്ണങ്ങനെ കാണിക്കാൻ പാടുള്ളതല്ല. എത്ര ഇതാന്ന് പറഞ്ഞാലും എന്നാ പ്രതികാരമുണ്ട്, അതിനുള്ള വലിയൊരു രസമായിട്ടാണ് അവർ അത് കണക്കാക്കിയേക്കുന്നത്. പക്ഷേ ഇത് കാണിച്ചേക്കുന്ന മോശമാണ്. നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.